Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അവന്തികയെയും അവന്തികയുടെ അമ്മാവൻ സതീഷിനെയുമാണ്. അമ്മാവ, അമ്മാവനും വാ, നമുക്കെന്താണെങ്കിലും വീട്ടിലേക്ക് ചെന്ന് അച്ഛനെ ഒന്ന് ആശ്വസിപ്പിക്കാം. അങ്ങനെ സതീഷിനെ കൂട്ടിക്കൊണ്ട് അവന്തിക വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വിനയചന്ദ്രന്റെ കാറ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരകത്തേക്ക് കയറുമ്പോഴാണ് അവിടെ ഒരു പേപ്പർ ഇരിക്കുന്നത് അവന്തിക ശ്രദ്ധിക്കുന്നത്. അതിൽ ഇപ്രകാരമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്: എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അപമാനിതനായ ഒരു ദിവസമായിരുന്നു ഇന്ന്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് വിശ്വസിക്കാനേ ആകുന്നില്ല. ഇനിയൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. ഇത് വായിച്ച് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തികയും അമ്മാവനും. അങ്ങനെ അവര് മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് വിനയചന്ദ്രൻ കെട്ടിത്തൂങ്ങിക്കിടക്കുന്നതാണ്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തികയും അമ്മാവനും. പിന്നീട് കാണിക്കുന്നത് അവന്തികയും നന്ദനയുമാണ്. അവന്തിക പറയുകയാണ്, എൻ്റെ അച്ഛനെ ചതിച്ചവനാ നിങ്ങളുടെ അച്ഛൻ. മനം നൊന്ത് മരിച്ചപ്പോ എൻ്റെ അച്ഛൻ്റെ മനസ്സിൽ എന്തായിരുന്നോ അത് തന്നെയാ ഞാനിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചെന്ന് പറയുന്നതേ ഞാനും എൻ്റെ അനിയത്തിയും അനുഭവിച്ചതിൻ്റെ പലിശ പോലും ആകില്ല. ഞാൻ ഒന്നിനെയും വെറുതെ വിടില്ല, നോക്കിക്കോളാൻ അവന്തിക പറയുമ്പോ നന്ദൻ പറയുകയാണ്, അവന്തികെ, ഞാനിപ്പോഴും പറയുന്നു, നീ ഈ പറയുന്നതെല്ലാം തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള കാര്യങ്ങൾ മാത്രമാണ്. നിന്നെ ചതിച്ച് വഴിയാധാരമാക്കാനായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഉദ്ദേശമെങ്കിലേ ഒരിക്കലും എൻ്റെ അച്ഛൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടില്ലായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടും. അന്ന് നിനക്ക് പശ്ചാത്തപിക്കാൻ പോലും അവസരം കിട്ടിയെന്ന് വരില്ല. നെല്ലിശ്ശേരിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ നിന്റെയും നിന്റെ അനിയത്തിയുടെയും ജീവിതം എന്തായേനെ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ എല്ലാത്തിനെയും പുറത്തുനിന്ന് തന്നെ ഞാൻ ചുട്ടെരിച്ചേനെ. നീ നോക്കിക്കോ, ഒരു ദിവസം ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കഴുത്തറുത്തിരിക്കും. എന്നിട്ട് തലമുറകളൊന്നും അവശേഷിക്കാത്ത രീതിയിൽ ഞാനെല്ലാം നശിപ്പിച്ചിരിക്കും. ഞാൻ പറയുന്നതാ ഇപ്പോൾ സേതുമാധവന് വേദവാക്യം. അതിൽ നിന്നോണ്ടാ ഞാൻ കളിക്കുന്നതും. അയാളുടെ ജീവൻ എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിരിക്കും എൻ്റെ ലക്ഷ്യങ്ങളും എൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊക്കെ അയാൾ മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണെങ്കിലും അയാൾ ചാകുന്നതിൻ്റെ അവസാന നിമിഷം മകൻ നന്ദൻ അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞേക്കാം. അയാളുടെ കുരവള്ളി മുറിച്ചു തന്നെ ഞാൻ കൊല്ലുമെന്ന് അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ അവന്തികയുടെ കഴുത്തിൽ പിടിക്കുകയാണ് നന്ദൻ. നിന്നെ ഞാൻ കൊല്ലുന്നതോടെ എല്ലാം തീർന്നിരിക്കും. എൻ്റെ അച്ഛനും സഹോദരങ്ങളും നിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്ന ദിവസം ഇന്ന് തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തികയുടെ കഴുത്തിലെ പിടിമുറുക്കുകയാണ് നന്ദൻ. പെട്ടെന്ന് അങ്ങോട്ടേക്ക് സതീഷ് വരികയും നന്ദനെ പിടിച്ച് മുറിയിലാക്കുകയും ചെയ്യുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക നെല്ലിശ്ശേരിയിലേക്ക് തിരികെ വന്നിരിക്കുന്നതാണ്. അവന്തികയെ കണ്ടയുടൻ അനഘ ഇറങ്ങി ചെല്ലുകയാണ്. അല്ല ചേച്ചി, ഇത്ര നേരം എവിടെയായിരുന്നു? അത് എനിക്കൊന്ന് രണ്ടുപേരെ കാണാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അമ്മാവനെയും കാണാനെന്നിറങ്ങി. ആര്, ഹരിഹരൻ അമ്മാവനെയോ എന്ന് അനഘ ചോദിക്കുമ്പോൾ അതെ എന്ന് അവന്തിക പറയുന്നു. അതേസമയം ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് അർച്ചന. ചേച്ചി പറഞ്ഞിരുന്നെങ്കിൽ ഞാനും അമ്മാവനെ കാണാൻ വരില്ലായിരുന്നോ എന്ന് അനഘ ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, ഇപ്പൊ നീ എന്താണെങ്കിലും കാണാൻ ചെല്ലണ്ട, അമ്മാവനെ വലിയൊരു ജോലി ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അല്ല ചേച്ചി, ചേച്ചിയുടെ കഴുത്തിലെന്താ ഒരു പാടുപോലെ? ഇത് കേൾക്കുന്ന അവന്തികയ്ക്ക് നന്ദൻ തന്റെ കഴുത്തിൽ പിടിച്ച കാര്യമെല്ലാം ഓർമ്മ വരികയാണ്. അതെന്തോ അലർജി പോലെ വന്നതാ, ഡോക്ടറെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുമ്പോൾ അർച്ചന പറയുകയാണ്, ഹരിഹരൻ അമ്മാവൻ അത് ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. പിന്നീട് കാണിക്കുന്നത് അർച്ചന വെള്ളവുമായിട്ട് മുറിയിലേക്ക് ചെല്ലുന്നതാണ്. അതേസമയം സച്ചി പറയുകയാണ്, എത്ര നേരമായി ഞാൻ തന്നെയും കാത്തിരിക്കുന്നു. എന്താ സച്ചിയേട്ടാ വെള്ളം വേണമായിരുന്നോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, അതല്ല, താനല്ലേ കുഞ്ഞിന്റെ കാര്യമൊക്കെ പറഞ്ഞത്, എന്നിട്ടെന്താ അതേക്കുറിച്ചൊന്നും നമുക്ക് സംസാരിക്കണ്ടേ? അതിനൊക്കെ ഈശ്വരന്റെ അനുഗ്രഹം വേണം. എന്നാ നമുക്ക് നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന ശരിവെക്കുകയാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ, ആദ്യം നമ്മുടെ പാതി എന്നിട്ട് ദൈവത്തിന്റെ പാതി എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയുടെ തോളിൽ കൂടെ കൈയിടുമ്പോൾ അർച്ചന പറയുകയാണ്, അതെ, ശുദ്ധിയോടെ വേണം അമ്പലത്തിൽ പോകാൻ. അതുകൊണ്ട് ഇന്ന് സച്ചിയേട്ടൻ എൻ്റെ അടുത്ത് കിടക്കണ്ട. എന്താ ഞാൻ സ്നേഹയുടെ മുറിയിലേക്ക് പോകണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ മാറിക്കിടന്നോളാമെന്ന് സച്ചി പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും മാറിക്കിടക്കുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിര താഴേക്കിറങ്ങി വരുന്നതാണ്. എന്താ മോളെ എന്തു പറ്റിയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ എന്തോ ഒരു തളർച്ച പോലെയെന്ന് ആതിര പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന മീരയെ വിളിക്കുകയാണ്. എന്താ എന്തു പറ്റിയെന്ന് മീര ചോദിക്കുമ്പോൾ അത് ഇവൾക്കൊരു തളർച്ച പോലെയെന്ന് അർച്ചന പറയുകയാണ്. ഇത് കേൾക്കുന്ന മീര അടുക്കളയിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നു. അതെ, ഇത് മീര സ്പെഷ്യൽ പാലാണ്, കുങ്കുമപ്പൂവും ബദാമും ഒക്കെ ഇട്ടിട്ടുണ്ട്, ഇതങ്ങ് വലിച്ചു കുടിച്ചേ. എനിക്ക് വേണ്ട, ഞാൻ വൊമിറ്റ് ചെയ്യുമെന്ന് ആതിര പറയുമ്പോൾ ആതിരയെ വീണ്ടും നിർബന്ധിക്കുകയാണ് അർച്ചനയും മീരയും ചേർന്ന്. ഇത് കേട്ടുകൊണ്ടുവരുന്ന അനഘ പറയുകയാണ്, അവക്ക് വേണ്ടെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ നിർബന്ധിക്കുന്നത്? വേണ്ടാത്തയാളെ നിർബന്ധിച്ചൊന്നും കുടിപ്പിക്കണ്ട, വേണ്ടയാള് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അനഘ ആ ഗ്ലാസ്സിലെ പാല് മുഴുവൻ ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കുകയാണ്. ഇത് കാണുന്ന മീരയും അർച്ചനയും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അതേസമയം ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ആതിര. തുടർന്ന് അനഘ വീണ്ടും ആതിരയെ പരിഹസിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, നീ ആതിരയെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നീ ഒരു കാര്യം ഓർക്കണം, ആതിര ഇവിടുത്തെ മരുമകളാണ്, നീയോ മരുമകളുടെ അനിയത്തിയും. നിന്നേക്കാൾ അവകാശം ഇവൾക്കാണ് ഇവിടെ ഉള്ളത്, നിന്നേക്കാൾ കൂടുതൽ അധികാരവും ഇവൾക്ക് തന്നെയാണെന്ന് അർച്ചന പറയുമ്പോൾ മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ് അനഘ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.